ഒരു അബദ്ധെങ്കിലും പറ്റാത്ത പോലീസുകാരുണ്ടോ? നല്ല പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ക്യാപ്പിച്ചിനോ, നിങ്ങൾക്കൊക്കെ അറിയാം. അതിനൊരു തെളിഞ്ഞ ഡ്രിങ്കാക്കിയാലോ? ആ ടെക്നിക്കാണ് ക്ലാരിഫിക്കേഷൻ. മിൽക്ക് കേർഡിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ആസിഡ് വേണം. ഓറഞ്ച് ജ്യൂസും നാരങ്ങന്റെ ജ്യൂസുമാണ് ഞാൻ ഇതിന് വേണ്ടി ഇവിടെ എടുക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ക്ലാരിഫൈഡ് കാപ്പിച്ചിനോ ആയതുകൊണ്ട് തന്നെ 80 ml coffee, അതിലേക്ക് ഷുഗർ സിറപ്പ്, ഉണ്ടാക്കി വെച്ച ആസിഡ് ലിക്വിഡും ഒഴിച്ച് റെഡിയാക്കി വെക്കാം. ബോയിലിംഗ് അല്ല, ഒരു 60 ഡിഗ്രി സെൽഷ്യസിലൊക്കെയുള്ള ചൂടുള്ള പാല് നമ്മളിതിലേക്ക് മെല്ലെ മെല്ലെ ഒഴിക്കുക. സ്ലോലി നമ്മൾ ഡ്രിങ്ക് കേർഡിൽ ചെയ്ത് വരും. കേർഡിൽ ചെയ്യുമ്പം അതിന്റെ കളറും ക്ലൗഡിനെസ്സൊക്കെ ആ തിക്കായ ഭാഗത്തിന്റെ ഒപ്പം കൂടി നിൽക്കും. ഈ ഒരു ടെക്നിക്കാണ് ക്ലാരിഫിക്കേഷൻ. ഇനി ഒരു ലിനൻ ക്ലോത്തിലോ അല്ലെങ്കിൽ ഒരു കോഫി ഫിൽറ്ററിലോ ഒഴിച്ച് ഇതിലെ ലിക്വിഡ് നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കണം. വളരെ സ്മൂത്തായിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ഫ്ലേവറോട് കൂടിയിട്ടുള്ള ഈ ലിക്വിഡ് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ കുറേ ദിവസം സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് പിന്നീട് കോക്ടെയിൽ, മോക്ടെയിൽ പോലത്തെ സംഭവങ്ങളൊക്കെ സെർവ് ചെയ്യാനും യൂസ് ചെയ്യാം. അത്തരം ഡ്രിങ്കുകളെ പൊതുവെ പറയാം മിൽക്ക് പഞ്ച് എന്നാണ്. Taste wise it is perfect. എന്നാലും ക്ലാരിഫൈ ചെയ്തതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. ഇത്രയും കൂടി തെളിഞ്ഞ ലിക്വിഡാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം aaHarem.